Hi friends, welcome to nathuuzzvlog. അപ്പോൾ നമുക്ക് അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ. ഞാൻ അര കിലോ ചെമ്മീനോട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ 6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു തക്കാളിയും കൂടി. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എല്ലാം
സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പില.
നല്ലോണം മിക്സ് ചെയ്യട്ടെ.
നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. നമ്മുടെ സവാള വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ തക്കാളി സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ മസാലയിലൊക്കെ പച്ചമണം പോണവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലോട്ട് അര ടീസ്പൂൺ പെരുംജീരക പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. നമുക്ക് അല്പം ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഇപ്പോൾ 2-3 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാവേ. ഇത്തിരി ഗരം മസാലപ്പൊടിയും അതുപോലെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. നമുക്ക് ലാസ്റ്റായിട്ട് ഇത്തിരി പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞാൽ അതും കൂടി ഇട്ട് കൊടുക്കാം.
ആ പോയി മതി.
ഇത് പൊളിയാ.